Wow, no looking, high handsome, electrifying shot. Shot. Oh wow. That is Gopu with an extension of his arm. Nila Kodakkal സലീമിനൊരു full toss, ആ പന്തിനെ തുടച്ചു നീക്കുന്നു. Ball to Shalu. Shalu picks it up. Fielder underneath. His
Final number 3, Wizards NCC versus Nila Kodakkal. Time for the quarter number, I mean quarter final number 3. Wow, what a shot by Ram Raj into the contest. സിക്സറുകൾ പറത്തുന്ന യന്ത്രം. Lovely delivery by Salim. Wow, that is another quality shot from the blade of Ramraj.
Wow, no looking, high handsome, electrifying shot.
Wow, beautiful one by Ramraj. Wow, beautiful cricket. ഒറ്റയ്ക്കൊരു ടീമിനെ ഏത് ലെവലിൽ കൊണ്ടെത്തിക്കും എന്നുള്ളതിന്റെ പഠിക്കാൻ പറ്റിയ one of the best textbook option in Kerala tennis ball cricket, that is Ramraj. 19 to start.
But this time in the sky. Who wants it a second? Absolutely unbelievable kind of moment happened here for Nila Kodakkal. കൊടക്കലിന്റെ കടക്കൽ കത്തിവെക്കാൻ ഇറങ്ങിയ റാമിനെ എറിഞ്ഞു വീഴ്ത്തുന്നു. മൂന്ന് സിക്സറുകൾ ഈ കാണികൾക്ക് സമ്മാനിച്ച് റാം മടങ്ങുകയാണ്. Gopu now outside off stump, അതിനെ ഓൺ സൈഡിലേക്ക് കളിക്കാൻ ശ്രമിക്കുന്നു. സ്ട്രൈക്കിൽ ഷാലു. കൂർത്ത പല്ലുമായി തന്നെ ആക്രമിച്ചേ മതിയാകൂ ബാറ്റിംഗ് ടീമിന്. Shot, that's picked up really well. ബാറ്ററുടെ റഡാറിലേക്ക് കൃത്യമായി ആ പന്ത് തെളിഞ്ഞു വരുന്ന കാഴ്ച. പിന്നീട് കണ്ടത് വിദൂരതയിലേക്ക് ആ പന്ത് ചെന്നെത്തുന്ന കാഴ്ച. Full toss and pull away. Oh, that was a chance for the catch number 2. Golden opportunity. രണ്ടാമത്തെ ഹേർഡിലും പാസ്സാവാനുള്ള ഒരു ലോ ക്യാച്ച് വരുന്നു. സമയമുണ്ടായിരുന്നു ആ ക്യാച്ച് എടുക്കാൻ, സാധിക്കുന്നില്ല. പക്ഷേ റാമിന്റെ ക്യാച്ച് അതൊരു പൊന്നും വിലയുള്ള ക്യാച്ച് സ്വന്തമാക്കിയതിന്റെ ക്രെഡിറ്റ്.
പൊസിഷനിലേക്ക് വളരെ പെട്ടെന്നെത്തി ഷാലു അടിക്കുന്നു ആ ഷോട്ടിനെ. സ്ക്വയർ ലെഗിനും മുകളിലൂടെ ബഹുദൂരം പിന്നിടുന്ന പന്ത്. സിക്സർ. ഓവർ അവസാനിക്കുന്നു. രണ്ട് ഓവറുകൾക്ക് വിരാമം കുറിക്കുമ്പോൾ 35 റൺസിലേക്ക് ടീമിന്റെ ടോട്ടലിനെ എത്തിക്കാനും റാം എന്ന മുറിവ് വളരെ പെട്ടെന്ന് ഉണക്കാനും ഇത്തവണ ഗോപു ഷാലു പാർട്ട്ണർഷിപ്പിന് സാധിക്കുന്നതോടെ നിള കൊടക്കൽ വീണ്ടും ബാക്ക് ഫുട്ടിലേക്ക്. Nicely bowled, equally well played, good cricket overall, single taken. To the onside, single. Janis Gobovic, an extension of his arms, stun and deliver. Massive maximum into the commentary box. വലിച്ചടിക്കാനുള്ള ശ്രമം, പന്ത് ഒരൽപ്പം പേസ് ഓഫ് ആയി പോകുന്നത് ബാറ്ററെ സിക്സർ കണ്ടെത്തുന്നതിൽ നിന്ന് വിലങ്ങ് വിടുമ്പോൾ ഒരു സിംഗിളോടെ നോൺ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് കത്തുന്നു രണ്ട് ബാറ്റേഴ്സും. Full toss. ഷാലുവിന് ഫുൾ ടോസ് എടുത്താൽ ഫീൽഡേഴ്സിന് റെസ്റ്റ് എടുക്കാം. 50 up for the team. Ball to Shalu. Shalu picks it up. Fielder underneath. He's just a spectator. It's gone all the way. 50കളിലൊന്നും rest എടുക്കാനല്ല എന്റെ ടീമുള്ളത് എന്ന് ഷാലു പറയുന്നൊരിക്കൽ കൂടി. മൂന്ന് ഓവറിൽ നിന്ന് 56 റൺസ് സ്വന്തമാക്കിക്കൊണ്ട് ഗോപു ഷാലു കൂട്ടുകെട്ട്. റാം വീഴുന്നു, അടുത്തതാരെന്ന ചോദ്യത്തിന് ഞങ്ങൾ രണ്ടുപേരും കൈകോർത്തിരിക്കുന്നു എന്ന് വിസാർഡ്സ് എൻസിസിക്ക് പ്രഖ്യാപിക്കാൻ അധികം പന്തുകൾ വേണ്ടി വരുന്നില്ല ഈ നാല് ഓവർ ഫോർമാറ്റിൽ. കൂറ്റൻ സ്കോറിലേക്ക് തന്നെ വിസാർഡ്സ് എൻസിസി എത്തുന്നു. ഈ ടൂർണമെന്റിൽ ഉടനീളം ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ച ടീമിന്റെ പേര് കൂടിയാണ് വിസാർഡ്സ് എൻസിസി. ബാറ്റിൽ നിന്ന് തുരുതുരാ ശബ്ദങ്ങൾ. ഇനിയും വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടില്ല wizards NCC. Short catches the ball, but now it's racing towards the boundary for four. 60 up for the team. Gopu this time, glancing cliffly. ചെറിയൊരു മഴത്തുള്ളി പോലെ, നേർത്ത കണിക പോലെ ആശ്വാസത്തിന്റെ ഒരു ചെറിയ വക ഒരു ഡോട്ട് ബോളിന്റെ രൂപത്തിൽ എത്തുമ്പോൾ ഇനിയും നാല് പന്തുകൾ. നാസിക്കിന്റെ പന്തിൽ ഒരു മനോഹരമായ ഡ്രൈവ് കളിക്കുന്നു ഇത്തവണ ഗോപു. സിംഗിൾ.
Oh, clean him. സമയമെടുത്താലും കൃത്യമായ പന്തെറിയുമെന്ന വാശി നാസിക്കിന് ഒരു വിക്കറ്റ് സമ്മാനിക്കുന്നു. പക്ഷേ മടങ്ങും മുമ്പ് ഗോപു ഈ നിർണായകമായ മത്സരത്തിൽ തന്റെ സിഗ്നിഫിക്കന്റ് റോൾ കളിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്തുന്നു. കയ്യിൽ നിന്നും എത്രയോ അകലെ പോയ മത്സരത്തെ ചെറുതായി ഒന്ന് അടുപ്പിച്ചു കൊണ്ടുവരാൻ നാസിക്കിന്റെ ഓവർ ഗുണം ചെയ്യുന്ന കാഴ്ച. നിളാകൊടക്കലിനെന്ന് പൊരുതി നോക്കാനുള്ള ഒരു സ്കോറാണ് ബോർഡിൽ ആദ്യ ഇന്നിങ്സ് കഴിയുമ്പോൾ എന്ന് ഉറപ്പിക്കാൻ നാസിക് തന്റേതായ ഭംഗിയാർന്ന റോൾ കളിക്കുന്നു. പൊട്ടിക്കാനെത്തുന്നു അമിട്ട്. 62-ന് 2. To the onside. ഓ, ആ റൺ എടുത്ത് കംപ്ലീറ്റ് ആക്കാനുള്ള സർവ്വസാധ്യതയും. ഒരു റൺ എന്ന നിലയിൽ നിന്ന് രണ്ടാമത്തേത് സ്നീക്ക് ചെയ്തെടുക്കുമ്പോൾ സ്കോർ ബോർഡിൽ 64. വിജയ ലക്ഷ്യം 65. 4 ഓവറിൽ 65 റൺസിന്റെ ലക്ഷ്യത്തിലേക്ക് ബാറ്റേന്താൻ ബുള്ളറ്റ് ഷോട്ടുകൾ കൊണ്ട് ഈ സീസണിൽ പലരെയും അമ്പരപ്പിച്ച സലീമും സംഘവും നിളാകൊടക്കലിനു വേണ്ടി. ഒപ്പം അതുൽ, രണ്ട് ഓപ്പണേഴ്സും റെഡിയായി കഴിയുന്നു. പന്തുമായി സജീർ. 65 എന്ന ടാസ്ക് മിഡ് വിക്കറ്റിലേക്ക് കളിച്ച് അതുൽ തന്റെ സ്കോർ ബോർഡിനെ ഫസ്റ്റ് ഗിയറിലിട്ട് ചലിപ്പിക്കുന്നു. നിന്ന് സലീമിനെ എത്തിക്കാൻ കടക്കൽ. സലീമിനൊരു ഫുൾ ടോസ്. ആ പന്തിനെ തുടച്ചു നീക്കുന്നു മൈതാന മധ്യത്ത് നിന്ന്. സലീമിന്റെ ബാറ്റിംഗ് പവർ കേരളത്തിന്റെ മുൻനിര ബോളേഴ്സ് അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സമകാലിക സംഭവ വികാസങ്ങളിൽ സ്ഥിരം ചർച്ചാ വിഷയമായി സലീം മാറുന്നു. അടുത്തതിന്നാ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സിമ്പിളായി മറ്റൊരു ഫുൾ ടോസിന് നമ്മൾ ആ ബാറ്റിൽ നിന്ന് കേട്ടത് നന്ദി എന്ന ശബ്ദമാണ് പ്രിയമുള്ളവരെ. വലിയൊരു ഷോട്ട് കൂടി പറത്താനുള്ള ശ്രമത്തിൽ ഗ്രൗണ്ടിന്റെ ഓരോ വശങ്ങളിൽ ഇരിക്കുന്നവർ ഓരോ ടീമിന് വേണ്ടി കൈയടിച്ച് ഈ ടൂർണമെന്റിന്റെ അവസാന ലാപ്പിലെത്തുമ്പോൾ. Oh, wow! That is in the air, I think. Ram underneath and takes it off. Sachi പരപരകളി പറപ്പിച്ചു വിടുന്ന അതുലിനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് വിശ്വസിക്കാൻ അതുലിന് പ്രയാസം നൽകി അദ്ദേഹം ആ ഷോക്കിൽ അവരെ സ്റ്റണ്ണായി പോകുന്ന കാഴ്ച. പക്ഷേ ക്യാച്ച് ഉറപ്പിച്ച നിമിഷം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്ന വിസാർഡ്സ് NCC batting ടീമിന്. Oh, that will be a no ball, and that is being hammered away.
മസിൽ ചെയ്ത് വിടുന്ന മറ്റൊരു ഫുൾ ടോസ്. ഈ മത്സരത്തിൽ എങ്ങാനും ടൂർണമെന്റിൽ നിന്ന് വിടവാങ്ങേണ്ടി വന്നാൽ ആ മൂന്ന് ഫുൾ ടോസ് പന്തുകൾ ഉറക്കത്തിൽ വന്ന് കുത്തിക്കൊണ്ടേയിരിക്കും സജീർ പരപ്പനങ്ങാടിയെ. 22 റൺസിനൊരു വിക്കറ്റ്. ഒരു നോ ബോൾ എറിഞ്ഞു കൊടുത്ത് അടുത്തത് ഫ്രീ ഹിറ്റായി വരുമ്പോൾ ആദ്യ ഓവറിന് ഒരുപാട് കഥ ഒരു 4 ഓവർ മത്സരത്തിൽ പറയാനുണ്ട്. കളിക്കാൻ ക്രിക്കറ്റ് നിങ്ങൾക്ക് അവസരം തരും. അത് മുതലെടുത്തില്ലെങ്കിൽ ഇതുപോലെ അമ്പരചുംബികളെ നിങ്ങൾക്ക് കാണേണ്ടി വരും. കമന്ററി ബോക്സിനെയും മൈക്ക് സെറ്റിനെയും തച്ചുടച്ചുകൊണ്ട് പൊതുമുതൽ നശിപ്പിക്കുന്ന ബാറ്റിംഗുമായി നിള കൊടക്കൽ. ഓവർ അവസാനിക്കുമ്പോൾ 28 എന്ന കൂറ്റൻ മല താണ്ടുന്നു. വിട പറയാൻ മനസ്സില്ലാത്ത രണ്ട് സംഘങ്ങൾ. പക്ഷേ ബാറ്റേഴ്സിൽ നിന്ന് കാര്യമായൊരു നല്ല പന്തിനെ സിക്സർ അടിക്കും മുമ്പ് മൂന്നാപ്പിള പോലത്തെ ഫുൾ ടോസ് ഈ നട്ടുച്ച നേരത്ത് കൊടുത്താൽ അത് ജ്യൂസ് അടിച്ചു കുടിക്കാൻ അവർക്ക് മടിയുണ്ടാവില്ല എന്ന കാര്യത്തിൽ കൃത്യമായ ബോധ്യം. ഒരലാം കോളായി NCCയെ വേട്ടയാടുന്നു. Next ball, first ball. Salim in double mind. That is just steering it for a single എന്ന തോന്നൽ ജനിപ്പിക്കുന്നു. ഉയർന്നു പൊങ്ങിയ പന്തിൽ അമിത്തിന്റെ ഒരു ക്യാച്ചിനുള്ള പറക്കൽ. ഭീകരൻ ബബ്ലു ലയൺസിന് വേണ്ടി. Nicely bowled. That's in the air. Chance. ഇത്തവണ അമിത്തിന്റെ കരങ്ങളിലേക്ക് കാവ്യനീതിയായി ഒരു ക്യാച്ച് എത്തുന്നു. അപകടകാരിയായ ബബ്ലു ഒരു ചെക്ക് അമ്പയർസ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതെന്താണെന്ന് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. സാഹചര്യങ്ങളെ ഒന്ന് തണുപ്പിച്ചു കൊണ്ടുവരുന്നു. ഒന്ന് ചില്ലാക്കിയെടുക്കാൻ ഇനിയും അദ്ദേഹത്തിന്റെ ശ്രമം തുടരുമ്പോൾ സ്ട്രൈക്കിൽ ഇടങ്കയ്യൻ ബാറ്റർ നാസിക് നിള കൊടക്കലിന് വേണ്ടി. Nicely bowled. Nicely bowled. Dot ball here for Shalu. പോകുന്ന ധോണിക്ക് രണ്ട് കൊടുത്ത് 6 റൺസ് എന്ന് തോന്നിപ്പിക്കുന്നു. ഇരു കൈകളും മുകളിലോട്ട്. സിക്സ്. നല്ലൊരു ഓവറിനെ ഒന്നെറിഞ്ഞ് തീർത്തേക്കാമെന്ന് കരുതി ഒന്ന് കോൺസെൻട്രേഷൻ ലാക്കാവുമ്പോൾ അത് മുതലെടുത്ത് തവണ നസിക്ക് പറത്തി വിടുന്നു സിക്സറിലേക്ക്. 2 overs 35, 30 required from two more. ഓ, ഇത്തവണ ചെരിച്ച് ബാറ്റ് വെക്കുന്നു. Babu, wow, you beauty! ഉറപ്പിച്ച ക്യാച്ചുകൾ എടുക്കാൻ മാത്രം ശീലിച്ച റാമിനെ കണ്ടെങ്കിലും ഐഷാൽ വിളിച്ചൊരു പ്രൊഫഷണൽ ലെവലിൽ ആ ക്യാച്ച് ഒതുക്കുന്നു ഗോപു.
What a game this is turning out to be. ബൗളേഴ്സിന്റെ കഴുത്തെറുക്കാനായി എത്തിയ സലീം ഖാനെ നിർണായകമായ ജംഗ്ഷനിൽ നിന്ന് മത്സരം ഏത് ദിശയിലേക്ക് തിരിയണമെന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾ തീരുമാനിക്കുമെന്നൊരു പന്തിൽ ഗോപു പ്രഖ്യാപിക്കുന്നു. ബിസിയാണ് ഫീൽഡേഴ്സ്. ഗോപു ഒരു ഡോട്ട് ബോളുമായി വീണ്ടും. നാസിക്കും നസ്രവും ചേർന്ന് നൈസായി കളിച്ചാൽ മാത്രമേ സെമി എന്ന ആവേശ പോരാട്ടത്തിലേക്ക് കാണികളുടെ കയ്യടി ഏറ്റുവാങ്ങുന്ന ഒരു വേദിയിലേക്ക് നിങ്ങൾക്ക് അവസരമുള്ളൂ. പേസ് വലിക്കും തോറും കാഞ്ചി വലിക്കുന്ന ബാറ്ററെ കീഴ്പ്പെടുത്തി പോകുന്ന പന്തുകൾ ബൗളർ എറിയുന്നു, കീപ്പർ പിടിക്കുന്നു എന്നത് തുടർക്കഥയാവുന്നു ഇവിടെ. ബാറ്റിന്റെ ടോ എൻഡിൽ തട്ടി ഒരൊറ്റ റൺ മാത്രം നേടാനുള്ള അവസരം. 6 for 3. Wow, Gopu, an over of no errors, a match of no errors. Gopu has done a brilliant job. And that will bring us to the end of the over number 3, 37 for the loss of 3 wickets. 37-ന് 3, 2 റൺസിൽ എറിഞ്ഞിടുന്ന ഗോപു. എങ്കിൽ റാം തന്നെ തീരുമാനിക്കണം. മണ്ണിനെ നമ്പി മരമിരിപ്പു, നിന്നെ നമ്പി ടീം ഇരിപ്പു. Shot. Oh wow, that is a splendid shot from Nasik. First ball six. And this may or might open the floodgates for that terrific batting department of Nila Kottakkal. That is a cracking pitch. And the team Wizards NCC looking out of reach. 22. Yes, job done by Ram Raj. കൈകൊട്ടി തുടങ്ങുന്നു Wizards NCC. സെറ്റാക്കി ഒരു huge ground support ഉറപ്പിച്ച് Wizards NCC. In the air, that will not clear for sure. Wizards NCC is knocking the doors of the semi-finals. Nasik plays is almost the last innings of the tournament. What a wicket! After that pathetic over to start from Sajir Parappanangadi. ഇനിയൊരു അബദ്ധം റാം വരുത്തുമെന്ന് ക്രിക്കറ്റ് കേരളമേ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
Over the stumps, easy call. നിളയുടെ ഒഴുക്ക് തടയിടുന്നു Wizards NCC. That is that. That is that. End of the innings, end of the game. പൊരിഞ്ഞൊരു semi ഫൈനലിന് മാംസവും മജ്ജയും രക്തത്തിൽ ക്രിക്കറ്റുമുള്ള മലപ്പുറത്തിന്റെ പ്രിയമുള്ളവരെ കാത്തിരിക്കുക. നിങ്ങളുടെ കണ്ണുകളൊന്നടയ്ക്കും നേരം ഗ്രൗണ്ട് ഒരു കഥ പറയും. എന്തുകൊണ്ട് അടച്ചു എന്ന് തിരിച്ചു ചോദിക്കും. അത്തരത്തിൽ ഉഗ്രശേഷിയുള്ള ഒരു മത്സരത്തിന് റോഷന്റെ സംഘവും റാമിന്റെ സംഘവും ഇവിടെ പൊരിഞ്ഞ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു. ഫിറാസിന്റെ ടീമിനോട് മുട്ടാനുള്ള കെൽപ്പുള്ളത് ആർക്ക് എന്ന ചോദ്യം ഉയർത്തി നിൽക്കുമ്പോൾ ബാറ്റ് ഉയർത്തി നിൽക്കുന്നു ഇന്ത്യ എക്കാലവും അനുഗ്രഹിച്ചു നൽകിയ ഏറ്റവും വലിയ ബാറ്ററിൽ ഒരാൾ കിങ് കോഹ്ലി സെഞ്ചുറി നേടുകയാണ് പെർത്തിന്റെ മണ്ണിൽ.